മുഖ്യമന്ത്രിയെ അസഭ്യം പറഞ്ഞ യുവാവിനെതിരെ കേസെടുത്തു. വർഷങ്ങളായി നീതിക്ക് വേണ്ടി secretariat ഇന് മുന്നിൽ സമരം ചെയ്യുന്ന sreejith ഇനെ നമുക്കെല്ലാവർക്കും അറിയാം. സഹോദരന്റെ കസ്റ്റഡി മരണത്തിൽ നീതി ആവശ്യപ്പെട്ടാണ് പത്ത് വർഷമായി sreejith secretariat ഇന് മുന്നിൽ സമരം ചെയ്യുന്നത്. secretariat ഇലേക്ക് നോക്കി മൈക്രോഫോണിലൂടെയാണ് അസഭ്യം പറഞ്ഞത്. sreejith സഹോദരന്റെ കസ്റ്റഡി മരണത്തിന് നീതി തേടി ഒറ്റയാൾ സമരമാണ് നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം sreejith നടത്തിയ അസഭ്യ വർഷത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. ഈ വീഡിയോ വൈറലായതിനെ തുടർന്നാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. പ്രധാനമായും അഞ്ച് വകുപ്പുകളിലായിട്ടാണ് കുറ്റം ചുമത്തിയിരിക്കുന്നത്. അസഭ്യം പറഞ്ഞു, വിദ്വേഷം ഉണ്ടാക്കിക്കുന്നു, പൊതുജനങ്ങൾക്കിടയിൽ ലഹള ഉണ്ടാക്കണം എന്ന ഉദ്ദേശത്തോടുകൂടി പ്രവർത്തിച്ചു, കാൽനടക്കാർക്ക് മാർഗതടസ്സം ഉണ്ടാക്കിക്കൊണ്ട് അനുവാദമില്ലാതെ മൈക്രോഫോൺ പ്രവർത്തിപ്പിച്ച് മുഖ്യമന്ത്രിയെ അപമാനിക്കുന്ന തരത്തിൽ സംസാരിച്ചു എന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് എഫ് ഐ ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്മേൽ നടപടി ഉണ്ടാകുമെന്ന് പോലീസ് അറിയിച്ചു. ഇത്രയും വർഷം നീതിക്ക് വേണ്ടി സമരം ചെയ്തിട്ടും നീതി കിട്ടിയില്ല. അതുകൊണ്ട് തന്നെയാണ് secretariat ഇലേക്ക് നോക്കി sreejith അസഭ്യം പറഞ്ഞത്. സി ബി ഐ അന്വേഷണത്തിലും sreejith ഇന് തൃപ്തികരമായിരുന്നില്ല. സി ബി ഐയിലെ എല്ലാ ടീമും നല്ലതാണെന്ന് പറയാൻ കഴിയില്ല. സി ബി ഐ അന്വേഷിച്ച കേസുകൾ പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാകും. സഹോദര, എനിക്ക് താങ്കളോട് പറയാനുള്ളത്, ജ്യേഷ്ഠന്റെ വിധി sreejith ഇനും വരാതിരിക്കാൻ തിരികെ വീട്ടിൽ പോവുക. പ്രതികളെ സംരക്ഷിക്കാൻ ഉന്നതരുണ്ടെങ്കിൽ, അതല്ല പ്രതികൾ ഉന്നതരാണെങ്കിലും സാധാരണക്കാർ സമരം ചെയ്ത് മരിച്ചാലും ഇവിടെ ഒന്നും സംഭവിക്കില്ല. പ്രതികൾ സുഖിച്ച് ജീവിക്കും. നീതിക്ക് വേണ്ടി സമരം ചെയ്ത ആളിന് മാത്രമാണ് നഷ്ടം ഉണ്ടാവുക. അമ്മയ്ക്കും അച്ഛനും ഒരു മകൻ നഷ്ടമായി. ആ സങ്കടത്തിൽ നീറിപ്പുകയുന്നുണ്ടാവും. sreejith വീട്ടിൽ പോയി അവരോടൊപ്പം താമസിച്ച് ജോലിക്ക് പോയി അവരെ സംരക്ഷിക്കുക. നഷ്ടമായ സന്തോഷകരമായ ജീവിതവും സങ്കടക്കടലും മാറ്റി കുറച്ചെങ്കിലും സന്തോഷത്തോടെ അവർ ജീവിക്കട്ടെ. sreejith ഇനും ഒരു ജീവിതമുണ്ട്. പോയ ആൾ പോയി. മറ്റാരും ചെയ്യാത്ത കാര്യങ്ങൾ ജ്യേഷ്ഠനു വേണ്ടി sreejith sreejith ചെയ്തു. ഇനി ദൈവത്തിന്റെ കോടതിയിലേക്ക് വിടുക. ഇത്രയും വർഷമായിട്ടും മനസ്സലിയാത്ത ഭരണകൂടം ഇനി മനസ്സലിയുമോ? കണ്ടറിയാം.